നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 ജൂലൈ മാസം 4-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാ പ്രേക്ഷകരും പൂർണ്ണമായിട്ട് ഈ അപ്ഡേറ്റുകൾ ശ്രദ്ധിക്കുക. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് എല്ലാവരിലേക്കും മറക്കാതെ ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും നിങ്ങൾക്ക് കൃത്യമായി നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് അതിതീവ്ര മഴ കുറഞ്ഞെങ്കിലും ഇന്നും അതോടൊപ്പം തന്നെ വരും ദിവസങ്ങളിൽ ശക്തമായ മഴ തുടരും. മഴ സാധ്യതകൾ നിലനിൽക്കുന്നതിനാൽ തന്നെ വിവിധ ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അലേർട്ടുകൾ പ്രഖ്യാപിച്ചു. 5 ദിവസം സംസ്ഥാനത്ത് മഴ തുടരുമെന്ന മുന്നറിയിപ്പാണ് അധികൃതർ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഇപ്പോൾ തുടരുകയാണ്. വരും മണിക്കൂറുകളിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, പാലക്കാട്, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. മറ്റ് ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായിട്ടുള്ള കാറ്റിനും സാധ്യതയുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഇൻഷുറൻസ് നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട നിർണായക വിധിയുമായിട്ട് സുപ്രീം കോടതി. സ്വന്തം അശ്രദ്ധ മൂലം മരണമടഞ്ഞ വ്യക്തികളുടെ കുടുംബങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനികൾ ബാധ്യസ്ഥരല്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. അമിത വേഗതയിൽ വാഹനമോടിച്ച് മരിച്ചയാൾക്ക് നഷ്ടപരിഹാരം നൽകാൻ ഇൻഷുറൻസ് കമ്പനി ബാധ്യസ്ഥരല്ല എന്നാണ് സുപ്രീം കോടതി ഇന്ന് പുറപ്പെടുവിച്ച വിധിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അമിത വേഗതയിൽ കാർ ഓടിച്ച് മരിച്ച ഒരാളുടെ ഭാര്യയും മകനും മാതാപിതാക്കളും 80 ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഒരു തീരുമാനം. ജസ്റ്റിസുമാരായിട്ടുള്ള PS Narasimha, R Mahadevan എന്നിവരടങ്ങിയ ബെഞ്ച് ഈ നഷ്ടപരിഹാരം നൽകുന്നതിന് വിസമ്മതിച്ചു. 2024 നവംബർ 23-ന് കർണാടക ഹൈക്കോടതി തള്ളിയ ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിക്ക് മുൻപിൽ എത്തിയിരിക്കുന്നത്. 2014 ജൂൺ 18-ന് അമിത വേഗതയിൽ കാർ ഓടിച്ചുണ്ടായ അപകടത്തിൽ മരണപ്പെട്ട NS രവിഷയുടെ കുടുംബം സമർപ്പിച്ച ഹർജിയിലാണ് ഹൈക്കോടതി നിർണായക ഇടപെടൽ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് വാഹനങ്ങൾ പിടിച്ചെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് പുതിയ നടപടിയിലേക്ക് ഇപ്പോൾ നീങ്ങുകയാണ്. നികുതി കുടിശ്ശിക വരുത്തിയിട്ടുള്ള വാഹനങ്ങൾ പിടിച്ചെടുത്ത് അവ സൂക്ഷിക്കാനായിട്ട് മോട്ടോർ വാഹന വകുപ്പ് സ്വകാര്യ പങ്കാളിത്തത്തോടുകൂടി കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാൻ പോവുകയാണ്. തുടർച്ചയായിട്ട് നിയമം ലംഘിക്കുന്നതും പിഴയടയ്ക്കാനായിട്ട് തയ്യാറാകാത്തതുമായിട്ടുള്ള വാഹനങ്ങളാണ് ഇത്തരത്തിൽ ആദ്യം പിടിച്ചെടുക്കുക. മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഓഫീസ് വളപ്പുകളിലും അതോടൊപ്പം തന്നെ പോലീസ് സ്റ്റേഷനുകളിലുമൊക്കെ തന്നെ ഇവ സൂക്ഷിക്കുന്നതിൽ നിലവിലുള്ള സ്ഥല പരിമിതി മറികടക്കാനാണ് ഈ പുതിയ നീക്കം. മോട്ടോർ വാഹന വകുപ്പ് നിഷ്കർഷിക്കുന്ന മാനദണ്ഡങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട് സ്വകാര്യ വ്യക്തികൾക്ക് വാഹന കണ്ടുകെട്ടൽ കേന്ദ്രങ്ങൾ ആരംഭിക്കാം. ചുറ്റുമതിലും അതോടൊപ്പം തന്നെ നിരീക്ഷണ ക്യാമറകളുമൊക്കെ തന്നെ വേണ്ടതായിട്ടുണ്ട്. സുരക്ഷാ ജീവനക്കാരെയും നിയോഗിക്കണം. വാഹന പരിശോധനയ്ക്കിടയിൽ പിടികൂടുന്ന വാഹനങ്ങൾ ഉദ്യോഗസ്ഥർ ഇവിടേക്ക് കൈമാറും. ഓഫീസിൽ നിന്നും പിഴ അടച്ച് റെസീറ്റുമായിട്ട് വന്നാൽ വാഹനം തിരികെ കൈമാറ്റം ചെയ്യും. ഇത്തരത്തിൽ വാഹനം സൂക്ഷിക്കുന്നതിന് നിശ്ചിത തുക വാഹന ഉടമയിൽ നിന്നും ഈടാക്കുന്നതാണ്.
തിരുവനന്തപുരം ഇഞ്ചക്കല്ലിൽ KSRTCയുടെ സ്ഥലത്ത് മോട്ടോർ വാഹന വകുപ്പ് ഈ രീതിയിൽ വാഹനങ്ങൾ സൂക്ഷിക്കുന്നുണ്ട്. നികുതി അടയ്ക്കാത്ത വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കണം എന്നതാണ് നിയമവ്യവസ്ഥ. എന്നാൽ ഇവ സൂക്ഷിക്കാൻ സ്ഥലമില്ലാത്തത് തടസ്സമായിരുന്നു. AI camera പ്രവർത്തന സജ്ജമായതിനു ശേഷം നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന വാഹനങ്ങളുടെ എണ്ണവും ഗണ്യമായിട്ട് കൂടിയിട്ടുണ്ട്. ഇതിൽ 30% വാഹനങ്ങൾ പിഴ കൊടുക്കാൻ തയ്യാറാകാതെ കുറ്റം വീണ്ടും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അമിത ഭാരം കയറ്റുന്ന ചരക്ക് വാഹനങ്ങളും പിഴ അടച്ചില്ല എങ്കിൽ കസ്റ്റഡിയിൽ എടുക്കപ്പെടും. ഇതോടെ പിഴ, നികുതി, കുടിശ്ശിക എന്നിവ ഗണ്യമായി കുറയ്ക്കാനാകുമെന്ന നിഗമനത്തിലാണ് മോട്ടോർ വാഹന വകുപ്പ്. അതുകൊണ്ട് തന്നെ നിയമലംഘനങ്ങൾ നടത്തുന്നവരും പെർമിറ്റ് റദ്ദായിട്ടുള്ള വാഹന ഉടമകളും എല്ലാവരും സൂക്ഷിക്കുക. നിങ്ങളുടെ വാഹനങ്ങൾ പിടിച്ചെടുത്ത് അത് സൂക്ഷിക്കാനുള്ള പുതിയ സ്ഥലം ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തയ്യാറാക്കിയിരിക്കുകയാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കഴിഞ്ഞ 21-ാം തീയതി മുതലാണ് ജൂൺ മാസത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തത്. ഇനി ജൂലൈ മാസത്തിലെ സാധാരണ നമുക്ക് ലഭിക്കുന്ന തീയതിക്ക് ശേഷം മാത്രമായിരിക്കും പെൻഷൻ ലഭിക്കുക. 3200 രൂപ നമുക്ക് നിലവിൽ കുടിശ്ശികയുണ്ട്. അത് അടുത്ത മാസം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്, എന്നാൽ ഉറപ്പില്ല. കാരണം സെപ്റ്റംബർ 5-ാം തീയതി മുതലാണ് ഓണം ആരംഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസത്തിലെ പെൻഷൻ സാധാരണത്തെ പോലെ 1600 രൂപ വിതരണം ചെയ്ത് സെപ്റ്റംബർ മാസത്തിലെ പെൻഷനും അതോടൊപ്പം തന്നെ ഒരു ഗഡു കുടിശ്ശികയും ചേർത്ത് 3200 രൂപ ആ മാസം തുടക്കത്തിൽ തന്നെ വിതരണം ചെയ്യാനുള്ള സാധ്യതയും കൂടുതലാണ്. ഇനി അതല്ല എങ്കിൽ ഒരുപക്ഷെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ മാക്സിമം വൈകിപ്പിച്ച് ഓഗസ്റ്റ് മാസത്തെ 1600 രൂപയോടൊപ്പം തന്നെ ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് ഓണത്തിന് മുൻപ് എല്ലാവർക്കും ലഭിക്കുന്ന രീതിയിലുള്ള വിതരണവും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ രണ്ട് രീതിയിലാണ് 3200 രൂപ നമുക്ക് ലഭിക്കാനുള്ള സാധ്യത. എന്തായാലും ജൂലൈ മാസത്തിൽ 1600 മാത്രമാണ് നമുക്ക് ലഭിക്കുക. പക്ഷേ ഓഗസ്റ്റ് മാസം 3200 രൂപ ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഓണത്തിന് മുൻപ് എന്തായാലും ഒരു മാസത്തെ തുകയോടൊപ്പം തന്നെ കുടിശ്ശികയും കൂടി ചേർത്തായിരിക്കും നമുക്ക് ലഭിക്കുക എന്ന കാര്യം ഉറപ്പാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് ഇന്ന് ജൂലൈ 4-ാം തീയതി വെള്ളിയാഴ്ച മുതൽ ജൂലൈ മാസത്തിലെ റേഷൻ വിതരണം ആരംഭിക്കുകയാണ്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ വളരെ കൃത്യമായി തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ നമ്മുടെ ചാനലിൽ വീഡിയോ രൂപേണ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും ആവർത്തിക്കുന്നില്ല. കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ തീർച്ചയായിട്ടും കാണുക. എന്തായാലും ഇന്ന് മുതൽ ജൂലൈ മാസത്തിലെ റേഷൻ കൃത്യമായിട്ട് എല്ലാവർക്കും ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ സപ്ലൈകോയിൽ നിന്ന് ഈ മാസം മുതൽ 8 കിലോ കെ റൈസ് വിതരണം ചെയ്യും. കാർഡുടമകൾക്ക് 2 തവണയായിട്ട് വാങ്ങാം. നിലവിൽ 5 കിലോയാണ് നൽകുന്നത്. 45 ലക്ഷത്തിലധികം കാർഡുടമകൾ സപ്ലൈകോയെ ആശ്രയിക്കുന്നു. കെ റൈസും പച്ചരിയുമായിട്ട് 10 കിലോ നൽകിയിരുന്നത് തുടരും. മട്ട, ജയ, കുറുവ ഇവയിൽ ഏതെങ്കിലും ഒരു അരിയാണ് കെ റൈസിലുള്ളത്. കിലോയ്ക്ക് 42, 47 രൂപ നിരക്കിൽ പൊതുവിപണിയിൽ നിന്ന് വാങ്ങുന്ന അരിയാണ് സംസ്ഥാന സർക്കാർ 33 രൂപയ്ക്ക് വിതരണം ചെയ്യും. കിലോയ്ക്ക് 35, 37 രൂപയ്ക്ക് വാങ്ങുന്ന പച്ചരി 29 രൂപയ്ക്കാണ് സപ്ലൈകോ വഴി വിതരണം ചെയ്യുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഇന്ന് സംസ്ഥാന വ്യാപകമായിട്ട് KSU വിദ്യാഭ്യാസ ബന്ദ് പ്രഖ്യാപിച്ചു. KSU സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സെക്രട്ടേറിയറ്റ് മാർച്ചിൽ പ്രവർത്തകർക്ക് നേരെ നടത്തിയ പോലീസ് അതിക്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സംസ്ഥാന വ്യാപകമായിട്ട് വിദ്യാഭ്യാസ ബന്ദിന് KSU ഇന്ന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ നിരവധി പ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പോലീസ് പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു.
ലാത്തി ചാർജ് നടത്തി. പോലീസിന് നേരെ കല്ലേറുണ്ടായി. സമരത്തിനിടെ KSU സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറിന് പരിക്കേറ്റു. സർക്കാരിന്റെ വികലമായിട്ടുള്ള വിദ്യാഭ്യാസ നയത്തിനെതിരെയാണ് KSU സംസ്ഥാന കമ്മിറ്റി സെക്രട്ടേറിയറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. ഏറ്റവും അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാന തുടർച്ചയായിട്ടുള്ള മൂന്നാം ദിനവും സ്വർണ്ണവിലയിൽ വർധനവ് രേഖപ്പെടുത്തി. ജൂലൈ 3 വ്യാഴാഴ്ച 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 40 രൂപ കൂടി 9,105 രൂപയിലും പവന് 320 രൂപ കൂടി 72,840 രൂപയിലുമായിരുന്നു വ്യാപാരം പുരോഗമിച്ചത്. ബുധനാഴ്ച ഗ്രാമിന് 45 രൂപ കൂടി 9,065 രൂപയിലും പവന് 360 രൂപ കൂടി 72,520 രൂപയിലുമായിരുന്നു വ്യാപാരം നടന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും നൽകിയിട്ടുണ്ട്. എല്ലാ പ്രേക്ഷകരും മറക്കാതെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ഇപ്പോൾ തന്നെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും ഡെയിലി അപ്ഡേറ്റ്സുമായിട്ട് നമുക്ക് നാളെ കാണാം.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.